ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മൂന്ന് bedsheet വരുന്ന ഒരു കോംബോ സെറ്റ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൽ നമ്മൾ രണ്ട് ബോക്സ് അൺബോക്സ് ചെയ്യാത്തത് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് നമ്മൾ ഈ ഒരു കവറിലുള്ളതാണ് നമ്മൾ പൊട്ടിച്ച് കാണിക്കാൻ പോകുന്നത്. അടുത്തതായിട്ട് നമ്മൾ ആ കവറിലുള്ളത് കാണിക്കും. ഞാൻ ഒരുമിച്ചാണ് വീഡിയോ എടുക്കുന്നത്, പക്ഷെ നമ്മൾ ഓരോന്നോരോന്നായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനും അതുപോലെ തന്നെ കാണുമ്പോൾ ആ ഒരു ലെങ്ത്തും കാര്യങ്ങളും കുറച്ചിടുമ്പോഴാണ് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കാണിക്കുന്നത്. നമ്മളിത് വാങ്ങിച്ചിട്ടുള്ളത് അഞ്ഞൂറ്റി അമ്പതിൻ്റെ ഉള്ളിൽ, കറക്റ്റ് റേറ്റ് ഞാനിവിടെ മെൻഷൻ ചെയ്യാം. ആ ഒരു റേറ്റിൽ വരുന്നതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയും അതുപോലെ തന്നെ ആയിരുന്നു. കോട്ടൻ്റെ മൂന്ന് bedsheet അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് നോക്കാം അല്ലേ ഇത് എങ്ങനെയുണ്ടെന്ന്. നമ്മളിത് വാങ്ങിച്ച സമയത്ത് തന്നെ ഓപ്പൺ ചെയ്താലോ എന്ന് വിചാരിച്ചതാണ്. പിന്നെ വിചാരിച്ച് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചിട്ട് അൺബോക്സ് ചെയ്യാന്ന് വിചാരിച്ചതാട്ടോ. അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ അൺബോക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് bedsheet വന്നിട്ടുണ്ട് കേട്ടോ. അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് bedsheet വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം അത് എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ ആദ്യം നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള സെയിം ഐറ്റം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് ഈ ഒരു bedsheet ആട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പില്ലോ കവറിന്ന് തുടങ്ങാം. പില്ലോ കവർ രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച പോലെ തന്നെയാണ്, ആ ഒരു മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പില്ലോ കവർ വന്നിട്ടുള്ളത് അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോട്ടൺ ആണ് മെറ്റീരിയൽ. മൂന്നും വന്നിട്ടുള്ളത് കോട്ടൺ തന്നെയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് പോലെ തന്നെ. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ പിക്ചറിൽ എന്താണോ കണ്ടത് അത് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ യെല്ലോ കളറും അതുപോലെ തന്നെ റെഡ് കളറൊക്കെ മിക്സ് ആയിട്ട് ബ്ലാക്കിൽ വന്നിട്ടുള്ള നല്ലൊരു പില്ലോ കവറാണ്. അതുപോലെ തന്നെ bedsheet എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. bedsheet നല്ല ഭംഗിയുണ്ട് കേട്ടോ. bedsheet ഈ ഒരു യെല്ലോ അതുപോലെ തന്നെ റെഡും ഗ്രീനും എല്ലാം കൂടെ ബ്ലാക്കിൽ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വിരിച്ചിട്ടിട്ടുള്ള ക്ലിപ്പ് ആഡ് ചെയ്യുക, അപ്പോഴാണ് നിങ്ങൾക്ക് ഒന്നും കൂടെ ക്ലിയർ ആവുള്ളൂ. ഇങ്ങനെ കാണിക്കുമ്പോൾ ക്ലിയർ ആവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എടുത്ത് കാണിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മളെ bedsheet. നല്ല അടിപൊളി ബെഡ്ഷീറ്റാണ്. കാണാനായാലും എല്ലാം കൊണ്ടും അടിപൊളി കേട്ടോ. നല്ല ലെങ്ത്തും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതിൻ്റെ വിരിച്ചിട്ടിട്ടുള്ള ക്ലിപ്പ് സൈഡിൽ ആഡ് ചെയ്യുക. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഐറ്റം വന്നിട്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഒരു കോംബോ ആയിട്ട് വരുമ്പോൾ നമുക്ക് പല രീതിയിലുള്ളത് കിട്ടും. അപ്പോൾ ഇതുപോലെ വന്നിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഒരു നേവി ബ്ലൂ റെഡ് വൈറ്റ് ഒക്കെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ള പില്ലോ കവറാണ്. രണ്ടും ഒരുപോലെ തന്നെയാണ്. പിന്നെ എടുത്ത് പറയാനുള്ളത് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ ബെഡ്ഷീറ്റിൻ്റെ ഹോൾ വീഡിയോ ആയതുകൊണ്ട് ഒരുപാടുണ്ട് പറയാനൊന്നുമില്ല. പിന്നെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതാ അതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള ബെഡ്ഷീറ്റാട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ കിട്ടിയ സമയത്ത് പിന്നെ കോട്ടൺ ആണ്, അടിപൊളിയായിട്ടുള്ള cotton bed sheet. എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ നേരത്തെ കാണിച്ച ബ്ലാക്ക് ആയാലും ഈ ഒരു നേവി ബ്ലൂ ആയാലും നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണല്ലോ ഇതൊക്കെ. അപ്പോൾ നല്ല വിരിച്ചിട്ടാലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ വിരിച്ചിട്ടുള്ളത് കാണിക്കാം കേട്ടോ, കാരണം നമുക്ക് അപ്പളേ ക്ലിയർ ആവുള്ളൂ.
നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ്ഷീറ്റാണ്. വിരിച്ചിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
ഈ ഒരു ഐറ്റം നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു സെയിം bedsheet തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പക്ഷെ എല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല പാക്കിങ്ങിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ്. ഈ ഒരു bedsheet നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ നോക്കിയ സമയത്ത് എന്താ അതിൻ്റെ മാറ്റം എന്ന് വെച്ചാൽ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള വീഡിയോയിലുള്ള bedsheet ഈ ഒരു പാറ്റേൺ തന്നെയാണ്, പക്ഷെ ഇങ്ങനെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. കുറച്ചും കൂടെ ഒരു ഡാർക്ക് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള ബെഡ്ഷീറ്റാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ നിവർത്തി കാണിക്കുന്നില്ല, വിരിച്ചിട്ട് കാണിക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ വളരെ അഫോർഡബിൾ റേറ്റിനുള്ളതാണ് ഇപ്പോൾ ഇന്നും ഇന്നലെയായിട്ട് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇൻഷാല്ല നാളെ അതുപോലെ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്ത് വെക്കുന്നതായിരിക്കും, നാളെ നിങ്ങളിലോട്ട് എത്തുന്നതായിരിക്കും കേട്ടോ ഇൻഷാല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാം. നമ്മൾ ഇതിൻ്റെ കോഡ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും കേട്ടോ. പിന്നെ ഇത് നമ്മൾ meesho വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു റിസൾട്ട് വെച്ചിട്ടാണ് നമ്മളിതൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫാമിലിയിലോട്ടൊക്കെ ഉള്ളതാണ്, എല്ലാം നമുക്കുള്ളതല്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു സംശയം ഉണ്ടാവും, കാരണം ഇത്രയും bedsheet ഒരുമിച്ച് നമുക്ക് വാങ്ങിച്ചതാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അല്ലാട്ടോ, നമ്മൾ ഫാമിലിയിലോട്ടൊക്കെ ഉള്ളവർക്ക് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ബെഡ്ഷീറ്റും കാര്യങ്ങളും. അപ്പോൾ ഇന്നത്തെ ബെഡ്ഷീറ്റിലും എനിക്കെല്ലാം ഇഷ്ടമായി. നമ്മൾ ഒരുമിച്ചാണ് ഇന്നത്തെ ബെഡ്ഷീറ്റെല്ലാം കണ്ടത്. ഇനി ഇൻഷാല്ല ഇതൊക്കെ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട്, അതായത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് നോക്കാം. അപ്പോൾ ഇൻഷാല്ല നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബൈ.